ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് അസേലിയൻ്റെ പുതിയ കുറച്ച് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. ന്യൂ കളക്ഷൻസും കൂടിയാണ് കേട്ടോ. നമുക്ക് അസേലിയയിലെ എല്ലാത്തിലും പൂക്കൾ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് പൂ വിരിയാറായിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ടോയെന്ന്. ഇപ്പം നമുക്ക് സ്റ്റോക്ക് കുറച്ച് വന്നിട്ടുണ്ട്. ആ സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ അധികം കൂടുതലില്ല. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. നല്ല എല്ലാത്തിനും പൂക്കൾ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സും കൂടിയാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഒരു 6 വെറൈറ്റിയോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് കളറാച്ചാൽ നോക്കി പറയാം. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപയാണ്. ഇത് കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ, അതുകൊണ്ടാണിത് കോംബോ പോലെ കൊടുക്കാത്തത്. ഇത് അത്യാവശ്യം വലിയ ഫ്ലവർ ചെടിയാണ്. എല്ലാത്തിനും പൂക്കൾ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സും കൂടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പോട്ട് മിക്സ് എന്ന് പറഞ്ഞാൽ മണ്ണ് കുറച്ച് മതി, പക്ഷേ കരിയിലേൻ്റെ ഇല കൂടുതലിട്ടിട്ട് വേണം നമ്മളിത് നടാനൊക്കെ. പിന്നെ ഇപ്പോൾ ചൂടായതുകൊണ്ട് നമ്മൾ രണ്ട് നേരമൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ മാസത്തിൽ 2 വട്ടമൊക്കെ ഒന്ന് വളമൊക്കെ ഇട്ട് കൊടുത്താൽ വേറെ ഒന്നും നോക്കണ്ട, നല്ല പോലെ പൂക്കൾ വിരിയും. പിന്നെ ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ അസേലിയ പ്ലാന്റ്. ഇതേപോലെ നല്ല പോലെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഫസ്റ്റ് നമ്മളിടുന്നത് ഹൈഡ്രാഞ്ചിൻ്റെ കോംബോ ആണ് കേട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ 5 കളറിൻ്റെ കോംബോയാണ് നമ്മളിതിൽ കൊടുക്കുന്നത്. 245 രൂപ. നമ്മളിത് കഴിഞ്ഞ ആഴ്ചത്തെ നമ്മുടെ കോംബോയിലും നമുക്ക് ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്, ഈ ആഴ്ചയും കൊടുക്കുന്നുണ്ട്. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ഫ്രീ പ്ലാന്റിൻ്റെ കോംബോ കഴിഞ്ഞു എന്ന്. അപ്പോൾ എല്ലാവർക്കും ആവശ്യക്കാർ കൂടുതലായതുകൊണ്ട് ഞാൻ ഈ ആഴ്ചയും കൂടെ കോംബോ ഇടുന്നുണ്ട്. ഹൈഡ്രാഞ്ചിൻ്റെ 5 കളറിന് 245 രൂപ. ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഇതേ കളറിലുള്ള ഫ്ലവർ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ലെന്താന പ്ലാന്റ് ആണ് കേട്ടോ. ലെന്താന നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ 5 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 290 രൂപയാണ്. ലെന്താന നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്താനും പറ്റും. അതുപോലെ തന്നെ നിത്യവും പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ലെന്താന. നമുക്ക് പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാം. ലെന്താനയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഫ്രീ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കാറ്റസിൻ്റെ റെഡ് കളറാണ്. ഇത് നല്ല അടിപൊളി പ്ലാന്റാണ്. അടുത്തത് നമ്മുടെ ഹൊയ പ്ലാന്റ് ആണ് കേട്ടോ. ഹൊയേൻ്റെ ഒരു 6 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. നല്ല ഭംഗിയോടെ കൂടി വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇത് നമുക്ക് നല്ല നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലത്തും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഈ 5 കളറും നമുക്ക് നല്ല ഡിഫറെൻറ്റ് കളറുമാണ്, നല്ല ഭംഗിയാണ്. നല്ല പോലെ നമുക്ക് വെയിൽ കാർ ഷെഡിലും പോർച്ചിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ റെഡ് കളറാണ് കേട്ടോ. ഇത് നമുക്ക് നല്ല ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്.
അടുത്ത നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു 4 കളറാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 4 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. ഇത് അസേലിയൻ്റെ ചെറിയ പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ കോംബോ പോലെ കൊടുക്കുന്നത്. ഇതിൻ്റെ വലിയ കളറ് നമുക്കൊരു 6 കളറോളം അവൈലബിൾ ആണ്. അതിന് സിംഗിളായിട്ട് കൊടുക്കുന്നതിന് 150 രൂപയാണ്. പിന്നെ നമ്മൾ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ പിങ്ക് കളറ് പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. ചൈനീസ് ബോൾസും നല്ല നിത്യവും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇങ്ങനെ ഞാൻ പ്രത്യേകം പറയുന്നത് കുറേ പേര് ചോദിക്കാറുണ്ട് ഞങ്ങളുടെ നാട്ടിൽ പിടിച്ച് കിട്ടുമോ വളരുമോ എന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഏത് കാലാവസ്ഥയിലും നമുക്ക് അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നത്. ചൈനീസ് ബോൾസൊക്കെ പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാം. പക്ഷേ ഒന്ന് കുറച്ച് കെയറിങ്ങോട് കൂടി വളർത്തിയാൽ മാത്രം മതി. പിന്നെ ഇതിൻ്റെ ഒരു 10 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയാണ്. ഇത് നമുക്ക് ഇപ്പോൾ വെയിലൊക്കെ ആയതുകൊണ്ട് 2 നേരമൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലപോലെ പൂക്കൾ വിരിയുകയും ചെയ്യും കേട്ടോ. ഇതിന് നമുക്ക് പോട്ടിലും നമുക്ക് അല്ലാതെ മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റായിട്ട് തരുന്നത് ട്രംപറ്റ് വൈൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല പൂക്കളാണ്. അടുത്ത നമ്മുടെ പെട്രിയ പ്ലാന്റ് ആണ് കേട്ടോ. പെട്രിയേൻ്റെ ഒരു 3 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പെട്രിയ നമുക്ക് ഇതേപോലത്തെ നല്ല പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാം. പെട്രിയേൻ്റെ 3 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 195 രൂപയാണ്. ഇത് നമുക്ക് നല്ലപോലെ ഇല കാണാത്ത വിധത്തിലാണ് ഇതിൻ്റെ പൂക്കൾ വിരിയുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ അയക്കുന്ന ഫ്രീ പ്ലാന്റ് എന്ന് പറയുന്നത് ഹൊയയുടെ ഈ കളറുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റ് ആണ് ഹൊയ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ നിക്കോഡിയ പ്ലാന്റ്സും ഒരു വെറൈറ്റി ആയിട്ട് മൂന്ന് ഫ്ലവറിൻ്റെ ഒരു കോംബോയാണ്. നിക്കോഡിയൻ, ടെക്കോമയും കമേലിയും കൂടിയിട്ടുള്ള 3 പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിന് 285 രൂപയാണ് ഈ കോംബോയ്ക്ക് വരുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ അയക്കുന്ന ഫ്രീ പ്ലാന്റ് ഈ കളറിലുള്ള ഹൊയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. അടുത്ത കോംബോയിൽ നമ്മൾ വള്ളിച്ചെടികളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ. ഇതും എപ്പോഴും പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സും കൂടിയാണ്. ആദ്യത്തേത് നമ്മുടെ golden cascade, lemon vine, garlic vine, trumpet vine, cat's claw അങ്ങനെ പറഞ്ഞിട്ടുള്ള 4 ചെടികളുടെ ഒരു കോംബോയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് നാലെണ്ണത്തിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് തന്നെ 300 രൂപയാണ്. ഇത് 300 രൂപയ്ക്ക് ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ് ആയിട്ട് തരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ്സും കൂടിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഈ കോംബോ നമുക്ക് ഈ ഒരാഴ്ച മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട നിങ്ങൾ എൻ്റെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് ഞെക്കും കൂടെ വേണേ.